ബീവറേജ് ഔട്ട്ലെറ്റ് ഒരിടത്ത് വേണ്ടെന്ന് CPM തീരുമാനിച്ചാൽ വേണ്ടെന്ന് തന്നെയാണെന്നും അതിന് MLAയുടെ ശുപാർശ വേണ്ടെന്നും CPM Palakkad ജില്ലാ സെക്രട്ടറി EN Suresh Babu. കഴിഞ്ഞ ദിവസം mannarkkad നടന്ന പരിപാടിയിലായിരുന്നു ജില്ലാ സെക്രട്ടറിയുടെ പ്രസ്താവന. എന്നാൽ CPM ജില്ലാ സെക്രട്ടറിയുടെ പ്രസ്താവന അവകാശ ലംഘനമാണെന്നും ജനപ്രതിനിധിക്ക് ചില അവകാശങ്ങളുണ്ടെന്നും N Shamsuddin MLA തെങ്കരയിൽ മറുപടി നൽകി.
CPM Kumaramputhur local committee നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനത്തിന് mannarkkad എത്തിയതാണ് CPM ജില്ലാ സെക്രട്ടറി. പ്രസംഗത്തിനിടെ കുമരമ്പത്തൂരിൽ വിദ്യാലയങ്ങൾക്ക് സമീപം ഔട്ട്ലെറ്റ് വരുന്നത് തടഞ്ഞത് തങ്ങളാണെന്നും എന്നാൽ അതിന്റെ പിതൃത്വം MLA അവകാശപ്പെടുന്നതായും ജില്ലാ സെക്രട്ടറി പറഞ്ഞു.
അതിൻ്റെ അടുത്തൊരു ബീവറേജ് വരുന്നുണ്ട്. ഇപ്പൊ നിങ്ങളുടെ MLA പറഞ്ഞത് ഞാനാണ് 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 എന്നാണ്. ആ അല്ലേ? ആ അതെ, ഞാനാണ് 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 എന്നാണ്. ഞാൻ ചോദിക്കട്ടെ, CPM-ന് ബീവറേജ് ഔട്ട്ലെറ്റ് ഇന്നവിടെ വേണ്ട എന്ന് തീരുമാനിച്ചാൽ വേണ്ട തന്നെ. അതിപ്പോൾ MLA ശുപാർശ ഒന്നും വേണ്ട കാര്യമില്ല. പക്ഷെ ഇവരൊക്കെ അവകാശപ്പെട്ട് കളയും. ഇതിൻ്റെ ഒക്കെ ആശാന്മാർ ഞങ്ങളാണ് പറയും. അത് എല്ലാ കാലത്തും UDF-ഉം UDF-ന്റെ ഭാഗമായി നിൽക്കുന്ന ലീഗും ഒക്കെ ഇങ്ങനെ തന്നെയാണ്. ഞാനിത് സന്ദർഭവശാൽ നിങ്ങളുടെ നാട്ടിൽ നടക്കുന്നൊരു കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. ഈ കാര്യം വേണ്ട വെക്കാൻ നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഒരു കാരണവശാലും അവിടെ വരാൻ പോകുന്നില്ല, അതേക്കുറിച്ച് ബേജാറാവണ്ട. ഇപ്പൊ നമുക്കത് പറയാൻ സാധിക്കുമല്ലോ, പറയാൻ പറ്റില്ലേ? എവിടെ ഇത് വേണം വേണ്ട എന്ന് പറയാൻ പറ്റുന്ന പാർട്ടിയാണല്ലോ ഇപ്പൊ നമ്മള്. അപ്പൊ ഞാൻ പറയുന്നത്, പല കാര്യങ്ങളും ഈ കേരളത്തിൽ നമ്മൾ ചെയ്യും, ഞങ്ങളുടെയാണെന്ന് അവകാശപ്പെടും. ഈ എട്ടുകാലി മമ്മൂഞ്ഞിന്റെ സൈസാണത്.
എന്നാൽ വേദി വിട്ടിറങ്ങിയ സെക്രട്ടറി നിലപാടിൽ കരണം മറിഞ്ഞു. കാഞ്ഞിരം കല്ലമലയിൽ ബിവറേജ് ഔട്ട്ലെറ്റ് വരുന്നതിനെതിരെ നടക്കുന്ന സമരം മാധ്യമങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ് അദ്ദേഹം നിലപാട് മാറ്റിയത്. പാർട്ടി തീരുമാനിച്ചാൽ ഔട്ട്ലെറ്റ് വരില്ല എന്നല്ല പറഞ്ഞതെന്നും ഇപ്പോൾ പാർട്ടിയാണല്ലോ, അത്യാവശ്യം തീരുമാനമെടുക്കാമല്ലോ എന്നാണ് അതിന്റെ അർത്ഥമെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ വിശദീകരണം. കാഞ്ഞിരം കല്ലമലയിൽ ബിവറേജസ് ജനങ്ങൾ വേണ്ടെന്ന് തീരുമാനിച്ചാൽ അവിടെ വരില്ല. കാഞ്ഞിരം കല്ലമലയിൽ ഔട്ട്ലെറ്റ് വരുന്നതിനെതിരെ 22 ദിവസമായി സമരസമിതി നടത്തുന്ന സമരം പാർട്ടി അറിഞ്ഞിട്ടില്ല. സമരക്കാർ പാർട്ടിയെ സമീപിച്ചിരുന്നുവെങ്കിൽ സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുമായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു.
നോക്കട്ടെ,
ഞാൻ മനസ്സിലാക്കിയത്, എനിക്ക് മനസ്സിലായത് അങ്ങനെയാ.
അതായത് ഞാൻ പറഞ്ഞത് ഇപ്പോ പാർട്ടിയാണല്ലോ, അത്യാവശ്യം തീരുമാനങ്ങൾ എടുക്കാലോ എന്നാ പറഞ്ഞു. അല്ലാതെ പാർട്ടി തീരുമാനിച്ചാൽ വരില്ല എന്ന് പറയാം.
അല്ല സാർ, വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതിന്റെ അല്ല, അതെ, ഇതാണ് അതിന്റെ അർത്ഥം. അതിനർത്ഥം ഇപ്പൊ നിങ്ങൾ ചോദിച്ചതിനുള്ള മറുപടി അല്ല ഞാൻ പറഞ്ഞത്. കാഞ്ഞിരത്ത് ജനങ്ങൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ അത് വരില്ല
ഓക്കെ.
പക്ഷെ അത് സമരത്തിലൊരു
കേട്ടോ.
പറഞ്ഞു മനസ്സിലായി? കാഞ്ഞിരത്ത് ജനങ്ങൾ അതിനെതിരാണെങ്കിൽ ഞങ്ങൾക്കൊരു മറ്റേ നിർബന്ധ ബുദ്ധിയില്ല ഈ കാര്യത്തിൽ, അത് വരില്ല. ജനങ്ങളുടെ മനസ്സ് അനുസരിച്ചാണല്ലോ ഞങ്ങൾ പ്രവർത്തിക്കുക. ഏതെങ്കിലും ഒരു ബ്രാൻഡ് ഷാപ്പ് വരുന്ന എന്നുള്ളതൊന്നുമല്ല ഞങ്ങളുടെ അജണ്ട. ആ ബ്രാൻഡ് ഷാപ്പ് വരുന്നത് കൊണ്ട് അവിടെ ജനത്തിന് എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ അതാണ് ഞങ്ങളുടെ പ്രശ്നം. ആ പ്രശ്നം ഞങ്ങൾ പരിഹരിക്കുക എന്നുള്ളതാണ്. ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് അത് ഏത് ഈ ബീവറേജ് ഔട്ട്ലെറ്റ് വന്നാലും ജനങ്ങളുടെ ബുദ്ധിമുട്ട് മാറ്റാൻ അത് വരുത്താണ്ടിരിക്കുക എന്നുള്ളതാണ്. പാർട്ടി കല്ലുമല പോകേണ്ട കാര്യമില്ല, ഞങ്ങൾക്ക് എല്ലാം തന്നെ അറിയാം. അവിടെ ഒരു ഇഷ്യൂസ് വന്ന് അവിടെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് പരിഹരിച്ചു പരിഹരിക്കും.
അപ്പൊ നിലവിൽ അവിടെ ഇഷ്യൂസ് ഉണ്ട്. അപ്പൊ അവിടെ ബീവറേജസ് വരില്ല. അതായത് ജനങ്ങൾ താല്പര്യമുണ്ട്, ജനങ്ങൾക്ക് അവിടെ താല്പര്യമില്ല.
അതെ, ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക്, ഞാൻ പറഞ്ഞത് ഞാൻ ഇംഗ്ലീഷിലല്ല പറഞ്ഞത്, തെലുങ്കിലുമല്ല, കർണാടകത്തിലുമല്ല, പിന്നെ മലയാളത്തിലാണല്ലോ ഞാൻ പറഞ്ഞത്.
മനസ്സിലായി, മനസ്സിലായി. അല്ല, മലയാളം.
ഇപ്പൊ എന്താ പറഞ്ഞത്?
അത് ജനങ്ങൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ അവിടെ.
ജനങ്ങൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ ആ ജനങ്ങളുടെ പ്രശ്നത്തിന്റെ ഒപ്പമാണ് CPM.
Sir, അവിടെ നിലവിൽ തർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
മനസ്സിലായ? അപ്പൊ ആ ജനങ്ങളുടെ മനസ്സിലെ വിഷയം മനസ്സിലാക്കിയിട്ട് മാത്രമേ ഞങ്ങൾ ആ പ്രശ്നം പരിഹരിക്കുള്ളൂ. അപ്പൊ വേണ്ടാന്നാണെങ്കിൽ ആ വേണ്ടാത്തതിനൊപ്പമാണ് CPM.
എന്നാൽ ശനിയാഴ്ച തെങ്കരയിൽ UDF March ഉദ്ഘാടനം ചെയ്യാനെത്തിയ MLA ജില്ലാ സെക്രട്ടറിക്ക് മറുപടി നൽകി. എല്ലാം പാർട്ടിയാണ് തീരുമാനിക്കുന്നതെന്ന CPM ജില്ലാ സെക്രട്ടറിയുടെ പ്രസ്താവന അവകാശ ലംഘനമാണെന്ന് N Shamsuddin MLA പറഞ്ഞു. കുമരംപുത്തൂരിൽ വിദ്യാലയങ്ങളുടെ സമീപത്ത് ഔട്ട്ലെറ്റ് വരുന്നത് തടയുകയെന്നത് ജനപ്രതിനിധി എന്ന നിലയിൽ തന്റെ ഉത്തരവാദിത്തമാണ്. അത് നിർവഹിക്കുക മാത്രമാണ് താൻ ചെയ്തത്. താനതെവിടെയും വിളിച്ചു പറഞ്ഞിട്ടില്ല, അതിന്റെ ആവശ്യവുമില്ല. ചില വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ചർച്ച നടക്കുന്നുണ്ട്. പക്ഷേ ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി അതിൽ ഇടപെടേണ്ട കാര്യമില്ലെന്നും MLA പറഞ്ഞു.
എന്റെ മണ്ഡലത്തിൽ ഞാൻ ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തം ചെയ്തു. അന്ന് എനിക്കറിയാം ഇത് ആദ്യമായി എടുത്തു പിടിച്ചത് UDFന്റെ പിന്നെ ചെയർമാനായിട്ടുള്ള റഷീദ് ആലായനാണ് ഈ വിഷയം ആദ്യമായിട്ട് എടുത്തു. ഞാൻ റഷീദിനെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനൊരു സംഗതിയുണ്ട്, ഞാൻ സംസാരിച്ചു, തൽക്കാലം ഇനി അത് ഉണ്ടാവില്ല, അവരതിൽ നിന്ന് പുറകോട്ട് പോകാം എന്ന് പറഞ്ഞിട്ടുണ്ട്. വേറെ ഏതെങ്കിലും പ്രപ്പോസൽ നോക്കാം. ഇതിപ്പോ ഈ ടൗണിലുള്ള ബീവറേജസ് മാറ്റാൻ തുടങ്ങിയത് കൊല്ലം കുറേ, കാരണം അത് അവിടെ വലിയ അസൗകര്യമാണ്, അതൊരു പ്രശ്നമാണ്. അപ്പൊ അത് മാറ്റാൻ കുറെ നോക്കുന്നുണ്ട്. പക്ഷെ മാറ്റുമ്പോൾ അതിലേറെ പ്രയാസമുള്ളിടത്തേക്കാവരുത്, വിജനമായ സ്ഥലങ്ങളിലേക്കാവണം. അത് തന്നെയാണ് നമ്മുടെ കാഴ്ചപ്പാട്. ബീവറേജസ് മാറ്റുന്നുണ്ടെങ്കിൽ അത് വിജനമായ സ്ഥലത്തേക്കാവണം. പിന്നെ ആ ബിൽഡിംഗ് ഓണറും അതിനുശേഷം ആരോ കമന്റ് പറഞ്ഞല്ലോ, ബിൽഡിംഗ് ഓണറും പറഞ്ഞു ഇങ്ങനെ MLA നാട്ടുകാരൊക്കെ എതിർക്കുന്ന ഒരു സംഗതി അവിടെ കൊണ്ടുവരാൻ ഞാനും താല്പര്യപ്പെടുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു പോലും. അങ്ങനെ ചില സുഹൃത്തുക്കൾ എന്നെ ശ്രദ്ധയിൽപ്പെടുത്തി. അങ്ങനെയുള്ളൊരു കാര്യമാണ്. ആ ഒരു വിഷയം ഒരു ഭരണകക്ഷിയുടെ ജില്ലാ സെക്രട്ടറി ഇവിടെ വന്ന് പറയേണ്ട വല്ല കാര്യമുണ്ട്? ഇത് ഞാൻ പറഞ്ഞു, അദ്ദേഹം പ്രസംഗത്തിൽ പറയാണ് ഞാനാണ് ഞാനാണ് ഞാനാണെന്ന് 3 വട്ടം പറഞ്ഞു. ഇല്ല, ഒറ്റ വട്ടമാണ്. ഞാൻ ഒരു വട്ടം പറഞ്ഞാൽ മണ്ണാർക്കാട്ടുകാർക്ക് മനസ്സിലാവും, അങ്ങനെ ഒരു ഗുണമുണ്ട്.
അത് 3 വട്ടം 4 വട്ടം ഒന്ന് ആവർത്തിച്ച് പറയേണ്ട കാര്യമില്ല. ഒറ്റ വട്ടം പറഞ്ഞാൽ മണ്ണാർക്കാട്ടുകാർക്ക് മനസ്സിലാവും. അപ്പൊ ഞാനിതേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ അദ്ദേഹം പറയുന്നത് വെച്ചാൽ ബീവറേജസ് എവിടെ വരണം കൊടുക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും, ഞങ്ങൾ വേണ്ടാന്ന് വെച്ചാൽ വേണ്ടാന്നാണ്. ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ ഈ കോങ്ങാട് മണ്ഡലത്തിൽ 2 സ്ഥലത്ത് വലിയ സമരം നടക്കും, പള്ളിക്കുറുപ്പിലും ഈ കല്ലമലയിലും. അപ്പൊ അവിടെ നിങ്ങൾ MLA ആണ്, അവിടെ നാട്ടുകാർ മുഴുവൻ അത് വേണ്ടാന്ന് പറയുന്നത്, ഒന്നും വേണ്ടാന്ന് പറയും.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.